അങ്ങനെ ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിനും ജാസ്മിൻ്റെ ജിന്റോ കാക്കയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ജിന്റോ കാക്കാനോട് പറയുന്നുണ്ട്, കാക്ക നിങ്ങൾ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് നിങ്ങളുടെ കൂടെ നിന്നത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തത്, നിങ്ങളെ എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്തത് ഞാൻ തന്നെയാണ്. പക്ഷേ എനിക്കൊരു പ്രശ്നമുണ്ടായപ്പോഴോ അല്ലെങ്കിൽ ഞാൻ പൊട്ടിക്കരഞ്ഞപ്പോഴും നിങ്ങളിവിടെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് നടന്നൊരു വ്യക്തിയാണ്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജിന്റോ കാക്ക പറയുന്നുണ്ട്, എന്നാൽ ശരി ഞാൻ പോവുകയാണ്, എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ നിങ്ങളുടെ കീ തന്ന ആളെന്താ നിങ്ങളോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് നമ്മുടെ ജിന്റോ കാക്ക നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടാവുകയാണ്. ഇനി കൂടുതൽ ജാസ്മിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും പ്രശ്നത്തിലായി പോവും. കാരണം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഏറ്റവും കൂടുതൽ അടി നടത്തുന്നത് നമ്മുടെ ജിന്റോ കാക്കയും അതേപോലെ തന്നെ ജാസ്മിനും തമ്മിലാണ്. വെറുതെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വൃത്തീൻ്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ അതിലിതിലും ചവിട്ടി നടന്നു ചെളിയാക്കുന്നതിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടാണ് ജിന്റോ കാക്കയും ജാസ്മിനും തമ്മിൽ അടി നടക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി ബിഗ് ബോസ് വീടിനോട് ഈ ആഴ്ച ആരായിരിക്കും വിട പറയുന്നത്? ജാൻമണിയാണോ അതോ നമ്മുടെ ശരണ്യയാണോ വിട പറയുന്നത്? നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. നിങ്ങൾക്ക് ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.